സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹം. ആദിത്യൻ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. നവംബർ 28-നായിരുന്നു വിവാഹം രജിസ്ട്രേഷൻ നടന്നത്. പിന്നാലെ ഇന്നലെ സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു. അഞ്ജുവിന്റെയും ആദിത്യന്റെയും വിവാഹ റിസപ്ഷനിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സുഹൃത്തുക്കൾ ചേർന്ന് അഞ്ജുവിന്റെ വിവാഹം വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. വധുവും കൂട്ടുകാരും ചേർന്നുള്ള ഡാൻസും വധുവും വരനും പാട്ടുപാടിയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി സിനിമാ ലോകത്ത് നിന്നും നിരവധി പേർ എത്തിയിരുന്നു. അഞ്ജുവിനും കൂട്ടുകാർക്കുമൊപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യ ലക്ഷ്മി ഉണ്ടായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ അഞ്ജുവിന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത് മടങ്ങുന്ന നടി നവ്യ നായരുടെ വീഡിയോ വൈറലാവുകയാണ്. വേദിക്ക് പുറത്ത് കാത്തുനിന്ന പാപ്പരാസികളുമായി സംസാരിക്കുന്ന നവ്യയുടെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. വിവാഹത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു കല്യാണം കഴിച്ചതാണ്, ഇനി കഴിപ്പിക്കരുത് എന്നായിരുന്നു നവ്യയുടെ മറുപടി. താരത്തിന്റെ മറുപടി പാപ്പരാസികൾക്കുള്ള ട്രോളാണെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ചിലർ ഇത് ജാടയാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുകയാണ് വീഡിയോ ഇപ്പോൾ.